ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോകണം, അതിനുശേഷം ബീച്ചിലൊക്കെ ഒന്ന് പോവാണ്. അപ്പോൾ ബീച്ചിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടത്. ഹോസ്പിറ്റലിൽ രാവിലെ എട്ട് മണിയൊക്കെ ആയപ്പോൾ എത്തി. പിന്നെ അവിടുന്ന് അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ഡ്രൈവിങ് ചെയ്ത് കുറച്ച് നേരം, പിന്നെ ഉപ്പന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ഉമ്മയും പിന്നെ ഫിറും ഷെയ്യും ഒക്കെ ആയിട്ടുള്ളത്, മക്കളൊന്നും ഇല്ലായിരുന്നു. ഇത് സ്കൂളിലെ ടൈമിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കൂളിൽ പോയപ്പം ഇവർ മാത്രം സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ബീച്ചിലൊക്കെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ബീച്ചിൽ പോകുന്നത്. കുറച്ച് നേരം അവിടുത്തെ കാറ്റൊക്കെ കൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. നമ്മളപ്പോൾ തന്നെ മടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇരുന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഉപ്പ കൈനോട്ടക്കാരനുണ്ടായിരുന്നു കേട്ടോ.
ചെയ്യുന്ന പ്രവൃത്തികൾ സ്വന്തമായിട്ട് ചെയ്യണം.
അപ്പോൾ ഉപ്പാൻ്റെ കൈയൊക്കെ നോക്കി, അപ്പോൾ അത് പിടിച്ചിരുത്തിയതാണ് കേട്ടോ.
ഒരാൾ നിങ്ങൾ പരാജയപ്പെടും, അവർ നന്നാകും. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കണം, അതാണ് ഉത്തമം.
അങ്ങനെ ഉണ്ടായിക്കോളും.
പിന്നെ അനുഭവത്തിൽ നിന്ന് പഠിച്ചത്.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉപ്പാൻ്റെ ജീവിതത്തിൽ നടന്ന പോലെ പറഞ്ഞപ്പോൾ ഉപ്പ ആകെ അന്തം വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈയൊക്കെ നോക്കി പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ബീച്ചിൽ കൂടെ നടന്ന് കുറച്ച് റീൽസും ഒക്കെ എടുത്തു കേട്ടോ. ഉപ്പി ഞങ്ങളൊക്കെ നടക്കണതും പിന്നെ ഉമ്മയും ഉപ്പിയും നടക്കണതും അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഉപ്പ വീഡിയോ എടുക്കുമ്പോൾ ഉപ്പ നല്ല അഭിനയമാണ് കേട്ടോ. ഓരോന്ന് കാട്ടി ഇങ്ങനെ അഭിനയിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടോ. കടപ്പുറത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പം നല്ല സമയത്തായിരുന്നു, നാലര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോണത്. അപ്പം നല്ല രസമായിരുന്നു. കടപ്പുറത്ത് അധികം ആൾക്കാരില്ലാത്തൊരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സമയം കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ സിംഗിളായിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത്, നമുക്കിപ്പം റീൽസിൽ കാണുന്ന ആ ഒരു മോഡലിലെ വീഡിയോസ് എടുത്തു. പിന്നെ ഫിറു അതുപോലെ തന്നെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടോ. അവനും റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് എടുത്തത്. അതിനുശേഷം അവിടെ ഒരുപാട് പരുന്തുകൾ പറന്ന് വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു പരുന്തുകൾ പറന്ന് വരുന്നത് കാണാൻ. നാല് മണിയാവുമ്പം ഒരു മനുഷ്യൻ വന്നിട്ട് ഭക്ഷണം ഇട്ട് കൊടുക്കും കേട്ടോ ആ പരുന്തുകൾക്ക്. അപ്പോൾ ഈ പരുന്തുകൾ ആ മനുഷ്യനെ മാത്രം ചുറ്റിപ്പറ്റിയിട്ട് ചുറ്റുപുറം നിന്നിട്ട് ഭക്ഷണമൊക്കെ കൊത്തി കൊത്തി കഴിക്കും. എന്തൊക്കെയോ ഭക്ഷണമാണ് കേട്ടോ കാര്യമായിട്ട് കൊണ്ടുവന്ന് കൊടുക്കണത്. അതിനായിട്ട് ആ സമയത്ത് ഇപ്പോൾ കുറച്ചായിട്ട് കടപ്പുറത്ത് കാണുന്ന ഒരു സംഭവമാണ് കേട്ടത്. ഇങ്ങനത്തെ വലിയ വലിയ പരുന്തുകൾ നമ്മളെ തലേൻ്റെ അടിയിൽ കൂടെ പറന്ന് പോകു പോരുന്ന പോലെ തോന്നും നമുക്ക്. നല്ല ഭംഗിയാണ്. അപ്പോൾ അതിനെ ആൾക്കാർ കണ്ടിരിക്കാൻ ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളും അതുപോലെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടേക്ക്. നല്ല ഭംഗിയുണ്ട്. താഴത്ത് കൂടെ പറന്ന് പോവാണ് കേട്ടോ ആ പരുന്തുകൾ മുഴുവൻ. അപ്പം ഞങ്ങൾ ഉപ്പയും ഞാനൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടോ കണ്ടേക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.